എം.ടി. വാസുദേവൻ നായരുടെ തിരക്കഥയിൽ മലയാളത്തിന്റെ മുൻനിര സംവിധായകർ ഒരുക്കിയ 9 ചിത്രങ്ങളുടെ സമാഹാരം പ്രേക്ഷകരിലേക്ക് എത്തുന്നു. മമ്മൂട്ടി, മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ അഭിനയിച്ച ചിത്രങ്ങളാണ് സമാഹാരത്തിലുള്ളത്. എം.ടിയുടെ പിറന്നാൾ ദിനത്തിൽ ചിത്രത്തിന്റെ ട്രെയിലർ കൊച്ചിയിൽ ലോഞ്ച് ചെയ്തു.
യുദ്ധത്തിന്റെ ഇടിമുഴക്കത്തിന്റെ നാടുകളിലാണ് അങ്ങോട്ടുള്ള യാത്ര.
മനോരഥങ്ങൾ എന്ന് പേരിട്ടിരിക്കുന്ന സമാഹാരമാണ് OTTയിൽ റിലീസാവുക. എംടിയുടെ ആത്മകഥാംശങ്ങളുള്ള കടുഗണ്ണാവ ഒരു യാത്രാക്കുറിപ്പ് എന്ന ചിത്രത്തിൽ മമ്മൂട്ടി നായകനായി എത്തുന്നു. രഞ്ജിത്താണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്.
പക്ഷെ നമുക്ക് ആരുടെ മുമ്പിലും ധൈര്യമായിട്ട് പറയാവുന്ന ഒരു ആന്തോളജി ആയിരിക്കും ഇത് മലയാള ഭാഷയെ സംബന്ധിച്ചിടത്തോളം. മനോരഥങ്ങൾ എഴുത്തുകാരൻ്റെ മനോരഥത്തിൽ കയറിപ്പോകുന്നതാണ് കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അതിനേക്കാളും വലിയ ചേർന്നൊരു പേര് ഉണ്ടാവാൻ സാധ്യത കുറവാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ വ്യക്തിപരമായിട്ട് എം.ടിയോട് അടുപ്പമുള്ള ഒരാളാണ്. ഒരുപാട് കാര്യങ്ങളതിനെപ്പറ്റി പറയാനുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു വളരെ പ്രത്യേകത എനിക്ക് ഇപ്പോഴും മനസ്സിലാകാത്തതും അത്ഭുതപ്പെടുത്തുന്നതും അദ്ദേഹത്തിലുള്ള ചെറുപ്പമാണ്. ചെറുപ്പമെന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും സമകാലീന സംഭവങ്ങളെക്കുറിച്ച്, രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക, സാമ്പത്തിക, സാഹിത്യ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും അദ്ദേഹത്തിന് നല്ല കറക്റ്റ് അപ്ഡേറ്റ് ആയിട്ടുള്ള വളരെ ഒതുക്കപ്പെട്ട ഒരു അറിവുള്ള ആളാണ്.
സംവിധായകൻ പ്രിയദർശൻ ഒരുക്കിയ ഓളവും തീരവും എന്ന സിനിമയിൽ മോഹൻലാലാണ് നായകൻ. ശിലാലിഖിതം എന്ന ചിത്രവും പ്രിയദർശനാണ് ഒരുക്കിയിരിക്കുന്നത്. ബിജു മേനോനാണ് ഈ ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നത്.
MT Vasudevan Nair Priyadarshan എന്നൊരു തിരശ്ശീല എഴുതി കാണണം എന്ന സ്വപ്നം സിനിമ തുടങ്ങുന്നതിന് മുൻപ് മനസ്സിൽ കൊണ്ടു നടന്ന ഒരാളാണ്. അതിനുവേണ്ടി ഒരുപാട് ശ്രമങ്ങളൊക്കെ നടത്തിയെങ്കിലും ഒരിക്കലും എനിക്ക് സാധിച്ചില്ല. പക്ഷേ ആ മോഹം ഏകദേശം കൈവിട്ട സമയത്താണ് എനിക്കിങ്ങനെ ഒരു അവസരം കിട്ടിയത്. അതിന് സത്യം പറഞ്ഞാൽ ഈശ്വരനോട് ഞാൻ നന്ദി പറയാണ്. ഈശ്വരൻ കൊണ്ട് തന്നൊരു ചാൻസായിട്ട് ഞാൻ കാണുന്നത്.
ജയരാജിന്റെ സ്വർഗം തുറക്കുന്ന സമയം എന്ന ചിത്രത്തിൽ ഇന്ദ്രൻസ്, നെടുമുടി വേണു തുടങ്ങിയവരാണ് പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. ശ്യാമപ്രസാദിന്റെ കാഴ്ച എന്ന ചിത്രത്തിൽ പാർവതി തിരുവോത്ത് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു.
ഇതിൻ്റെ കഥ, തിരക്കഥ ഒക്കെ ഡിസ്കസ് ചെയ്യാനൊക്കെ ആയിട്ട് സാറിൻ്റെ വീട്ടിൽ ചെലവഴിച്ച നിമിഷങ്ങൾ. ഇതൊരു പ്രത്യേകത കൂടിയുണ്ട്. സാറിൻ്റെ സഹധർമ്മിണി കലാമണ്ഡലം സരസ്വതി ടീച്ചർ ഈ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. മാത്രമല്ല അശ്വതി ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ വളരെ ഒരു കുടുംബ സെറ്റിലായിരുന്നു ഇതിൻ്റെ ചിത്രീകരണമൊക്കെ.
എംടിയുടെ മകൾ അശ്വതിയും സംവിധായികയായി അരങ്ങേറ്റം കുറിക്കുന്നുണ്ട്. വിൽപ്പന എന്ന സിനിമയാണ് അശ്വതി സംവിധാനം ചെയ്തത്. ആസിഫ് അലിയും മധുബാലയുമാണ് പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്. സന്തോഷ് ശിവന്റെ അഭയം തേടി, രതീഷ് അമ്പാറ്റ് സംവിധാനം ചെയ്ത കടൽക്കാറ്റ്, മഹേഷ് നാരായണന്റെ ഷെർലക്ക് എന്നിവയാണ് മറ്റു ചിത്രങ്ങൾ. Amrita News, Kochi.